സ്വർഗത്തിലേക്ക് പോകാനുള്ള നല്ല രണ്ട് വഴികൾ, ഒരു വഴി പറഞ്ഞുതരാം. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ സംഗതി ഉഷാറാണ്. ഏതാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പാപമോചനം തേടുന്നതിൻ്റെ രാജാവ്, പാപമോചനങ്ങളുടെയൊക്കെ നേതാവ് എന്നറിയപ്പെടുന്ന ഒന്നാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഈ ഒരു ചെറിയ പ്രാർത്ഥന. ഇതിനൊരാള് നല്ല വിശ്വാസത്തോടു കൂടി മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സാന്നിധ്യത്തോടെ ദൃഢമായ വിശ്വാസത്തോടു കൂടി പകലിൽ ചൊല്ലി വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടാലും, ഇപ്പൊ രാവിലെ ചൊല്ലുകയാണെങ്കിൽ വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടാലും, ഒരാൾ രാത്രി ചൊല്ലി പ്രഭാതത്തിന് മുമ്പ് മരണപ്പെട്ടാലും, not the point, ഈ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. രാവിലെ രാവിലെയും സോറി പകലും രാത്രി ചൊല്ലേണ്ട, രാവിലെയും രാത്രി ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഈ പറഞ്ഞത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. പാപമോചനങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഒന്നാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാവിലെയും വൈകുന്നേരം ചൊല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ ചൊല്ലി എന്താണ് പ്രഭാതത്തിന് മുമ്പ് മരണപ്പെട്ടാലും അവൻ സ്വർഗാവകാശികളിൽ പെട്ടവനാകുന്നു. ബുഖാരിയിലൊക്കെ നോക്കിയാൽ കാണാം. ഏതാണ് ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ? ഇൻഷാ അള്ളാഹ് നമുക്ക് ഗൂഗിളിലോ നമ്മൾ ജെമിനോടൊക്കെ ചോദിച്ചാൽ ഈ സംഗതി സുഖമായിട്ട് മൂപ്പര് എഴുതി പറഞ്ഞു തരും. ഞാൻ അവിടെ എഴുതുന്നില്ല. അപ്പൊ ഏതായാലും ആ ദുആ ഏതാണെങ്കിലും ആ ദിക്ർ ഏതാണെന്ന് അറിയുമോ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇൻഷാ അല്ലാഹ് അവിടെ എഴുതിത്തരാം. ഇതാണ് ദിക്ർ. ചുരുക്കി പറയുന്ന എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ഒന്ന് ചൊല്ലി. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ഒരു ദിക്ർ നിങ്ങൾ രാവിലെയും ചൊല്ലണം, വൈകുന്നേരം ചൊല്ലണം. ഇൻഷാ അല്ലാഹ് നല്ല വിശ്വാസത്തോട് കൂടി ചൊല്ലുകയാണെങ്കിൽ ഈ ചൊല്ലി രാവിലെ ചൊല്ലുക വൈകുന്നേരത്തിന് മുമ്പും വൈകുന്നേരം ചൊല്ലുക രാവിലേക്ക് മുമ്പ് മരണപ്പെട്ടാല് ആ ചൊല്ലിയ വ്യക്തി സ്വർഗാവകാശികളിൽ പെട്ടവനാകുന്നു. അള്ളാഹ് അള്ളാഹുവേ, ഈമാൻ സലാമത്താക്കി തന്നെ അള്ളാഹ്, ആഖിബത്തിനെ നന്നാക്കി തന്നെ റഹ്മാനെ, നല്ല മരണം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, ഈ ദിക്ർ ദിവസവും ചൊല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അള്ളാഹ്, ആമീൻ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർ കാണുന്ന ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.